ഇപ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായ വടക്കൻ വീരഗാഥ റീമാസ്റ്റർ ചെയ്ത് കൂടുതൽ ദൃശ്യമികവോടെ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. വളരെ നല്ല സ്വീകരണമാണ് ഇപ്പോഴും ആ സിനിമയ്ക്ക് ലഭിക്കുന്നത്. പഴയൊരു കാലത്തെ കേരളത്തിലെ ചേകവന്മാരുടെ കഥ പറയുന്ന ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് വാൾ, ചുരിക, ഉറുമി എന്നീ ആയുധങ്ങൾ കൊണ്ടുള്ള പോരാട്ടങ്ങൾ. ഈ കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയും പഠിച്ചെടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതുമായ ആയുധമാണ് ഉറുമി. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഉറുമി ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയാണ്. ഭൂമിയിൽ കഴിഞ്ഞ 3000 വർഷങ്ങൾക്കിടയിൽ ഇരുമ്പിലും ഉരുക്കിലും മറ്റുമായി അനേകതരം ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ പേനാക്കത്തികൾ മുതൽ ഇരുമ്പിനെ അടിച്ചു പരത്തി വായ്ത്തല മിനുക്കിയെടുക്കുന്ന വടിവാളുകൾ മുതൽ മാസങ്ങളെടുത്ത് നിർമ്മിക്കുന്ന ജാപ്പാനീസ് സമുറായിമാരുടെ ഭാരമുള്ള കറ്റാനകൾ വരെ ഇതിൽപ്പെടും. എന്നാൽ ഈ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു ആയുധമാണ് നമ്മുടെ ഉറുമി. കേരളത്തിലും തമിഴ്നാട്ടിലും പിന്നെ ശ്രീലങ്കയിലും മാത്രമാണ് ഇത്തരം ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള പൗരാണിക ലോഹ സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നത്. മെരുക്കിയെടുക്കാൻ വളരെ പ്രയാസമേറിയ ഒരു ലോഹമാണ് ഇരുമ്പ്. കാർബണിന്റെ അംശം തീരെയില്ലാത്ത പച്ചിരുമ്പ് വളരെ മൃദുവാണ്. അതിനാൽ തന്നെ പച്ചിരുമ്പിന് വലിയ ഉപയോഗങ്ങൾ ഇല്ല. കാർബണിന്റെ അളവ് 3% കൂടിയാൽ ഇരുമ്പ് പെട്ടെന്ന് പൊട്ടുന്ന കാസ്റ്റയൺ, അതായത് വാർപ്പിരുമ്പായി മാറും. കാർബണിന്റെ അളവ് 0.2% 2.5% ഇടക്കായാൽ ഇരുമ്പ് ഉരുക്കായി. അങ്ങനെ കാർബണിന്റെ അളവ് വ്യത്യാസപ്പെടുമ്പോൾ ഉരുക്കിന്റെ ഗുണങ്ങളും മാറും. കാർബണിന്റെ അളവ് 0.2 മുതൽ 0.5% വരെയുള്ള മൈൽഡ് സ്റ്റീലിനാണ് പൊട്ടാതെ വളയാനുള്ള കഴിവ് കൂടുതലുള്ളത്. പക്ഷേ ഈ മൈൽഡ് സ്റ്റീൽ കൊണ്ടും ഉറുമി നിർമ്മിക്കാനാവില്ല. ഈ മൈൽഡ് സ്റ്റീലിലേക്ക് വളരെ ചെറിയ അളവിൽ ഫോസ്ഫറസ് കടത്തിവിട്ടാണ് നമ്മുടെ ആയുധ വിദഗ്ധർ ഉറുമി നിർമ്മിക്കാൻ ആവശ്യമായ ശക്തിയും കാഠിന്യവും ഒത്തിണങ്ങിയ ഉറുമി ഉരുക്ക് നിർമ്മിച്ചിരുന്നത്. ഫോസ്ഫറസിന്റെ അളവ് അങ്ങേയറ്റം കൃത്യമായാൽ മാത്രമേ ഈ ഉറുമി ഉരുക്ക് ലഭിക്കുകയുള്ളൂ. ഇത്ര കൃത്യമായ അളവുകളിൽ മറ്റു മൂലകങ്ങൾ ഉരുക്കിൽ കടത്തിവിട്ട് 6 അടിയിലേറെ നീളമുള്ളതും മൂർച്ചയേറിയ വായ്ത്തലയുള്ളതും പൊട്ടിപ്പോകാത്തതുമായ ഉറുമികൾ നിർമ്മിച്ചെടുക്കാനുള്ള സാങ്കേതിക മിടുക്ക് നമ്മുടെ ആയുധ വിദഗ്ധർക്ക് ഏകദേശം 2500 വർഷം മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നത് വലിയൊരു അത്ഭുതമാണ്. പൗരാണിക കാലത്തെ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഉറുമി എന്ന് തന്നെ പറയാം. പലതരത്തിലുള്ള മരങ്ങളുടെ കരി ഉപയോഗിച്ച് ഇരുമ്പയിരിനെ നിരോക്സീകരിച്ച് ലഭിക്കുന്ന ഉരുക്കിനെ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടു നിൽക്കുന്ന സങ്കീർണമായ ചൂടാക്കൽ പ്രക്രിയകളിലൂടെ നമ്മുടെ പൂർവികർ പലതരത്തിലുള്ള ഉരുക്കുകൾ നിർമ്മിച്ചിരുന്നു. അതിന് ഒരു ഉദാഹരണം മാത്രമാണ് ഉറുമി എന്ന അങ്ങേയറ്റം അപകടം നിറഞ്ഞ ഈ ആയുധം.